എൻറ്റെ കാല് ശരിക്കില്ല, അതുകൊണ്ട് എനിക്ക് കാല് വേണം. നമ്മുടെ വീട്ടിലെ ബഡ് റോസേന്ന് ശ്ശേ പേരൊക്കെയാണ് ഇത്. ഇതുണ്ടല്ലോ, ഞങ്ങൾ വന്നപ്പോൾ ഒരെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ രണ്ടാമത്തെ പറിക്കുക. എൻറ്റെ കർത്താവ്, ഇത് ഞാൻ എങ്ങനെ പറിക്കും? ഇത് കാണിക്കാം ഇതിന്റെ വലിപ്പം കേട്ടോ. ഒരു ആരും കണ്ണ് വെക്കല്ലേ കേട്ടോ, എൻറ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും കേട്ടോ. എൻറ്റെ പേരക്കായിക്ക് ഇതുണ്ടോ, ഇതുണ്ടോ എൻറ്റെ അമ്മേ, എന്നെക്കോട്ടെ വിലയായിരുന്നു ഇന്നാലേ ഞങ്ങൾ പറിച്ചത്. ഇതിന്റെ അകം കണ്ടോ, നല്ല റോസ് നിറത്തെ നല്ല ദശ ഇതിന്റെ അകം, ഭയങ്കര മധുരമാണ്. മുറിക്കുമ്പം കാണിക്കാം ഞാൻ അടുത്തത്. ഓഹോ, കൊള്ളാല്ലേ? ഇത് മുറിച്ചാലോ? നമ്മുടെ ഇവിടെ ഒരു ജാക്കിയുണ്ട്, അവനാ കുരയ്ക്കുന്നത് കേട്ടോ. അവൻ എന്നോട് ഇഷ്ടമില്ല അതിനാ. പേരയ്ക്ക അച്ചാച്ചൻ മുറിക്കുവാണേ. ഇപ്പൊ പറിച്ച പേരയ്ക്കായത്. എന്താ പക്ക ഷോ. ഓ, ഇത് കണ്ടോ? അമ്പ, എന്തരാ സുന്ദരി പേരയ്ക്ക. എന്റെ അച്ചാച്ച കൊള്ളാവോ? നല്ല ഉണ്ടോ?
സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
നല്ല മധുരമില്ലേ?
ഇത് നമ്മുടെ ആന്റപ്പൻ. എന്താടാ, എന്താണ് നിനക്ക് വേണോ? കഴിക്കല എന്റെ പേരയ്ക്ക. ഇത് നമ്മുടെ ആന്റപ്പനാട്ടോ ഇവിടുത്തെ. നമ്മുടെ പറമ്പില് നമ്മളൊരു കപ്പ പറിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഇത് മൊത്തം കപ്പയാണേ. ഓ, തെങ്ങും ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ കുറേ മൂട് കപ്പ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് പറിക്കാൻ വേണ്ടി വന്ന ഉണ്ടോ, വന്ന ഇതെല്ലാം പറിക്കാൻ പോയിനി. ഇപ്പം ആദ്യമായിട്ട് ഒരു കരിക്ക് അങ്ങോട്ട് ഇടാൻ പോവാണ്. ആ ആ
ഇവിടെ കാച്ചിലുണ്ടായിരുന്നു.
കരിക്ക് ഇതാ കിടക്കുന്നുണ്ട്.
ഇവിടെ
എടുക്കാൻ പോവാ ഞങ്ങൾ.
ഏ?
കരിക്കിടാൻ പോവാ.
ഏ?
ഞാൻ കരിക്കിടാൻ പോവാണ്. പോകുന്ന പോക്കാണ് കാണുന്നത്. ആ, അതാണ്ട് ഒരെണ്ണം കിട്ടി. ഇത്ര പിടിന്ന് വീണോ തൊട്ടാ ഉടനെ. അത് കരിക്കാണത്. ഓ, ഇത് നല്ല അമ്മട്ടം കരിക്ക.
കെട്ടട്ടെ?
എന്തേ വെട്ടുണ്ടോ?
അപ്പൊ അപ്പാപ്പന് വേണ്ടി ഈ രണ്ടെണ്ണം.
ഇത് നല്ല കരിക്കായിരിക്കും അല്ലേ? കരിക്ക്. അയ്യോ മാറി. ഇപ്പഴത്തെ എല്ലാം തേങ്ങയാണോ ചേച്ചാ? കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ അച്ചാച്ചൻ. ഇപ്പം ഞാൻ അത് കുടിക്കും. വെട്ടി. അതിനൊരു സ്പൂൺ ഉണ്ടാക്കി തരാമോ അച്ചാച്ചാ? അതാ വെട്ടുന്നില്ലേ ഇപ്പൊ നമ്മളെ കരിക്ക്.
ഓ ഓ.
കരിക്കും വെള്ളം ഇതാണോടാ?
ഇത് മൂത്തല്ല അച്ഛാ. നാക്ക് പൊള്ളി പോകുന്നതായിരിക്കും. ഇച്ചിരി കുടിച്ചിട്ട് തരാവേ. വലിയ മധുരമില്ല, പക്ഷെ നാക്ക് പൊള്ളി പോകുന്ന പോലത്തെ. അടുത്ത എന്റെ ക്യാമറാമാൻ കൊടുക്കാൻ വേണ്ടി പോയാ എനിക്ക് കൊള്ളാം.
ഇത് ഇതിനകത്ത് ഇതുണ്ടോടാ?
അടുത്ത നമ്മൾ ചേന പറിയാണ് കേട്ടോ. ചേന പറി, ചേനയാ മാന്നല്ലേ?
അയ്യോ, ഒരു ഭയങ്കര ചേനയാണല്ലോടാ.
ആണോ?
അത് അവിടെ വരെ ചേനയാടാ.
എങ്ങനെയറിയാ ഭയങ്കര എങ്ങനെയറിയാ ചേച്ചാ ഭയങ്കര ചേനയാണ്?
അതെ അതെ, ചേനയല്ല മുട്ടിയത്.
ഓ, അതായിരിക്കുന്നു. അയ്യോ, കല്ലുണ്ടല്ലോ നന്നായിട്ട്.
ആ, ഇത് മണ്ണെടുത്ത്
അച്ഛാ അത് മുടിഞ്ഞു, അല്ല മുറിഞ്ഞു പോകത്തില്ലേ?
വലിയ ചേന. ഏ ഏ ആണ്ടെ, അതെ അതെ.
അയ്യോ, അതന്നെ അച്ഛാ ഒടിഞ്ഞു പോയി. ഇവിടെ ചേമ്പും ഉണ്ടോ?
ചേന എത്ര നോക്കാൻ ബുദ്ധിമുട്ട്, അതെനിക്ക് മനസ്സിലാവുന്നില്ലടാ.
അത് മണ്ണ് ഡ്രൈ ആയിട്ട് ആ വന്നു നമ്മുടെ ചേന.
പ്രോപ്പർ ചേന അല്ലേ?
അല്ല, അതും പൊട്ടിപ്പോയി. ദാ, ചേന എത്തിക്കഴിഞ്ഞു. ഇതാണ് ഒരു ചേന.
400 രൂപയുടെ സാധനമുണ്ട്.
അതെയോ? കപ്പ കഴിക്കുമോ നമ്മൾ? കപ്പ. ഇത് ചേട്ടൻ നമ്പർ 1, ചേട്ടൻ നമ്പർ 2.
മൂത്തില്ല.
അയ്യോ, നടു പോവല്ലേ?
ഞാൻ അങ്ങനെ ഇളക്കി പല പ്രാവശ്യം ഇളക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും നടു പോ. അച്ഛാ ഇളക്കി കൊടുക്ക അച്ഛാ.
കണ്ടാ, പിടിക്ക്.
അച്ഛാ
ഇത് പിടിച്ചേ. ആ, പിടിച്ചോ.
ഒരു ഓമട്ടം കപ്പയാണ്.
പിടിച്ചേ.
അച്ഛാ നടു പോട്ടോ.
പിടിച്ചേ.
അയ്യോ, നീരാളിയോ? നീരാളി. കർത്താവേ, പെരുമ്പാമ്പ് കിടക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കപ്പ. എങ്ങനെയുണ്ട്? നീരാളിയൊക്കെ ഉണ്ടോ നിങ്ങൾ? നല്ല എന്നാ നെയ്ക്കപ്പയോ?
ഇത് എത്ര കിലോ കാണും? വലിയ ഭയങ്കര കാര്യമാണ്. ഇതൊരു 15 കിലോ ആയാലും ഉണ്ട്.
ഉണ്ടോ?
പിന്നെ ഒരു കഷ്ണം വെട്ടിക്ക്.
നമുക്ക് അങ്ങോട്ട് പോയി പുഴുങ്ങി ഒരു കാന്താരി മുളകും.
ഇത് ശ്രീരാമൻ കപ്പ. ഇത് കഴിഞ്ഞിട്ട്
ശ്രീരാമൻ കപ്പ കണ്ടോ? ഓ, ഒരു കപ്പയുടെ വാലേന്ന് വേറൊരു കപ്പയും കൂടെ ഉണ്ടായി വന്നു.
ദോഷം വന്നപ്പോൾ പറിച്ചു കൊടുത്തോ?
നമ്മുടെ പറമ്പിലെ ഇത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ.
പിന്നെ
കുറേ ഉണ്ട് കപ്പ.
ഒരു കപ്പ മുറിഞ്ഞു ഒടിഞ്ഞു കൊണ്ടല്ലോ. ഏത് ഇതൊരു കപ്പ.
ഇവിടെ എല്ലാം അവിടെ കുഞ്ഞു കുഞ്ഞു കപ്പകളാ. ഉണ്ടോ?
ഇതൊന്ന് പറഞ്ഞ് ഒടിഞ്ഞു പോയി.
ഒരു മൂട് കപ്പയായത്.
ഒരു കപ്പയുടെ പുറത്ത് വേറൊരു കപ്പ അതുകൊണ്ട് വന്നിട്ട്
അതെ, അങ്ങനെ അങ്ങനെ വന്നേ. അവർ ട്വിൻസ് ഫാമിലിക്കാരാ.
മറിച്ച് അത് ഞാൻ
ഇത് മൊത്തം മൊത്തം ട്വിൻസ് ഫാമിലിക്കാരാ.
നല്ലൊരു തൂമ്പായൊക്കെ റെഡിയാക്കിയത്
കൂടി രണ്ട്. അയ്യോ, അത് കുറച്ച് എലി കഴിച്ചു.
കണ്ടോ, എലി കയറി തിന്നാൻ തുടങ്ങിയിട്ട്
അതിൻ്റെ അമ്പട,
ഇതാ കണ്ടോ ഈ കപ്പയുടെ നിറം കണ്ടോ? അത് ഞാൻ പറഞ്ഞു ഏത്തക്ക കപ്പയെന്ന്.
ഇത് കണ്ടോ, ഏത്തക്കാ കപ്പയെന്നാ പറയുന്നത് ഇതിന് പോലും. എന്തൊക്കെ കപ്പകളാ അത്. നിറം കണ്ടോ അതിൻ്റെ? ഓ ശരിയാ, അതിൻ്റെ അകം വെള്ളയല്ല കേട്ടോ. ഓ, പല ടൈപ്പിലെ കപ്പയുണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴറിയാം. എനിക്ക് കപ്പ എന്നൊരു കപ്പ മാത്രമേ അറിയത്തുള്ളൂ. ടപ്പിയോക്ക. ഇത് വേറെ ഇനം കപ്പ. ദേ ഇത് ഒറ്റ മൂടാണേ. ഉണ്ടോ? എന്നല്ലേ നമ്മുടെ നാട് സമൃദ്ധമായ നാട്, ഒന്നിനും ഒരു ക്ഷാമമില്ലാത്ത നാട്. നമ്മുടെ നാട്ടിൽ UK-യിലൊക്കെ ആണെങ്കിൽ ദേ ഈ ഒരു കഷ്ണത്തിന് കൊടുക്കണം 2 പൗണ്ട്, എന്നുവെച്ചാൽ 200 രൂപ.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
<laughs> നമ്മൾ ധാരാളമായിട്ട് ഇവിടെ ഇട്ടേക്കുന്നു.
ഇത് കണ്ടോ, ദേ ആ അത്ര മൂടവൻ കയറി കളഞ്ഞു.
വരുമോ? അടുത്ത കപ്പ മൂട് 3, ഇത് 2, ഇതടുത്തത്.
ഞാൻ പറഞ്ഞ
അത് ഇച്ചിരി ബലമേറിയ കപ്പയാണ്, അത് നമ്മൾ പിടിച്ചിട്ട് വരുന്നില്ല.
ഒരു ഏരിയ കുലുങ്ങുന്നു.
അയ്യോ, ഇത് ഭയങ്കര വിശാലമായ. ചേച്ചനോട് പോയി പിടിക്കാ ചേച്ചാ.
പൊട്ടുന്നുണ്ടേ,
ചേച്ചാ.
മാറ് പിന്നെ.
അടുത്ത ആളും കൂടെ പോവാണ്. ഇപ്പൊ കാണാൻ എന്നാ സംഭവിക്കുന്നതെന്ന്. ആ, ആഞ്ഞു പിടിച്ചാട്ടെ.
എനിക്ക് പോട്ടെ.
ആഞ്ഞു പിടിച്ചാട്ടെ. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഊ, നമ്മുടെ സാധനം എൻ്റെ അമ്മേ.
Oh, this is massive.
This is amazing.
അതത് ഒടിഞ്ഞു പോയി അതിൻ്റെ അറ്റം. അയ്യോ, അതെന്നാ വലിയ പെരുമ്പാമ്പിനെ പോയി. എന്താ ഇന്നത്തെ കപ്പ പറി മൂന്ന് മൂട് പറിച്ചു. ഇനി മതി അച്ഛാ, ഇതെല്ലാം കൂടെ പറിച്ച് നമ്മൾ ആ
ഞാൻ വെട്ടാം, മാറ മാറ, ഞാൻ വെട്ടാം. ഇത് മൂടി ഓട്ടി വെട്ടണേ.
വെട്ടാൻ വേണ്ടി ഇനി റെഡിയായി. ആരെങ്കിലും വെട്ടം. ആ കപ്പൻ്റെ വണ്ണം കണ്ടോ? ഇത് എത്ര നാളാ അച്ഛാ ചെയ്തിട്ടിട്ട്?
ഈ പ്രാവശ്യം കിട്ടോ?
എത്ര, 3-4 ദിവസമായോ?
അല്ല അല്ല, ഈ പ്രാവശ്യത്തെ സീസണില്ല.
പിന്നെ അതിൻ്റെ ഒരെണ്ണം ഫുള്ള് എലി തിന്നു.
അങ്ങനല്ല വെട്ടുന്നേ.
മാറേ, ഞാൻ വെട്ടും.
ആ ചേച്ചാ സിസ്റ്റമാറ്റിക് രീതിയിൽ പ്രൊഫഷണൽ രീതിയിലൊക്കെ വെട്ടി വരുമ്പോൾ
ഈ വെട്ടുന്നതിന് മുമ്പ് പക്ഷെ നല്ല അപ്പയല്ലേ പക്ഷേ പക്ഷേ എറിയല്ലേ, നമുക്ക് രചനയ്ക്കും കൊടുത്തു വിടാം. മനസ്സിലായോ? ഓ, ഇവൻ വെട്ടാൻ.
നമ്മൾ പറിച്ച 2 മൂട്
ഒരു മൂട് കപ്പ ഇപ്പം പറിച്ചത്
ഇപ്പം പഠിച്ചോ, ഒരു മൂട് കപ്പയാ അത് കേട്ടോ.
20 കിലോ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതാണ് കപ്പയുടെ അകവശം. തിന്നോണ്ടിരിക്കുക, നമ്മൾ കഴിച്ചോണ്ടിരിക്കുക.
ഏത്തക്കാ കപ്പ എന്ന് പറയും. ഇത് ഉപയോഗിക്കുന്നില്ലടാ. ആ മതി മതി മതി.
നമ്മുടെ ശ്രമം ഒരു ചേമ്പ് പറിക്കാനാണ്. എൻ്റെ അച്ചച്ചാ നടു പോലെ രാത്രിയായിപ്പോ ഇവിടെ കേട്ടോ. അയ്യോ ഒന്നുമില്ല അച്ചച്ചാ, എൻ്റെ അടിയിലായിപ്പോയോ? മഴ പെയ്യുന്നുണ്ടോ? പൊട്ടിപ്പോയോ? എന്തൊക്കെയോ കൊത്തുന്നു എന്നെ ജീവികൾ. ഓ എല്ലാ ജീവികൾ എന്നെ കൊത്തുന്നു. മക്കളെ, വേറെ ആൾക്കാരെ കൂടെ പോയി കൊത്ത, എന്നെ തന്നെ കൊത്താതെ. ഇത്രയും ആൾക്കാർ അവിടെ നിൽക്കുമല്ലേ. നമ്മളെ അതിനെല്ലാം ഇങ്ങനെ ചേമ്പെല്ലാം ഇതായിപ്പോയി, ഒടിഞ്ഞൊടിഞ്ഞു പോയി. ഈ ചേമ്പ് ആ കിഴങ്ങുകൾ വരുന്നതേ ഉള്ളൂ മോനെ. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ചേമ്പും കിഴങ്ങുകൾ വരുന്നതേ ഉള്ളൂ. ഒടിഞ്ഞു പോയായിരുന്നു. കിഴങ്ങ് രണ്ടാമത്തെ മൂട് ചേമ്പ്. ഓ ഓ ഓ നമ്മുടെ മണ്ടയ്ക്കോട്ട്
ഇതിനകത്ത് അതിനേക്കാളും വിത്തുണ്ട് കേട്ടോ.
കൊട്ടക്കകത്ത് പറിച്ച് നട്ടോണ്ട് 2 മൂട് ചേമ്പാണിത്. എനിക്ക് ബക്കറ്റ് നിറയും. ഓ എൻ്റെ ദൈവമേ, കൊതുകൊക്കെ എന്നെ കൊത്തുന്നേ.
ഇത്രയും കിട്ടിയുള്ളൂ.
ഇവിടെ തന്നെ ഈ തട ആൾക്കാർ കറി വെക്കുന്നതാണല്ലോടാ. ഏ, ഈ തട ആൾക്കാർ കറി വെക്കുന്നതാണ്.
ആ, ആ ചേമ്പിന്റെ ഇതങ്ങോട്ട് കറി വെക്കത്തില്ലേ, തോരൻ വെക്കത്തില്ലേ ചേച്ചാ?
ഇത് ആ പിന്നെ
ചേമ്പും താളോ. ഇത് നമുക്ക് തോരൻ വെക്കാൻ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇതൊന്നും ആൾക്കാർക്ക് ഇതൊന്നും വേണ്ട സ്ഥലം.
അതല്ലേ നമ്മളൊക്കെ എത്ര തീ വിട്ട വില
നമ്മള് ദരിദ്ര രാജ്യത്ത് കിടക്കുന്ന നമുക്കൊക്കെ ഇതിന്റെ ആവശ്യമുള്ളൂ.
ഉള്ളൂ.
എന്റെ അമ്മ കാണിച്ചാ. തൂമ്പാ കാണിച്ചേ.
യുകെക്കാർക്കാ ഇതിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ.
തൂമ്പ എന്ത്?
ഇത്രയും കിട്ടി.